പ്രിയമുള്ളവരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് തുവ്വൂര് പഞ്ചായത്തിലുള്ള ലീഡ്സ് എഡ്യൂക്കേഷൻ സെൻറ്റർ. അതായത് നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങളാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ കൂടുതൽ സ്കൂട്ടിയും ബൈക്കും ഒക്കെ കണ്ടമാനുണ്ട്. അപ്പോൾ അതിൻ്റെ എൻജിനീയറിങ് വർക്ക്, അത് ജോലി 100% പഠിച്ചു കഴിഞ്ഞിട്ട് ജോലി ഉറപ്പാണ്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഓട്ടോമൊബൈൽ പഠനം, അതും വെറും 3 മാസം കൊണ്ടാണ്. അത് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ 18 വയസ്സും അതിന് മുകളിലുള്ള ആളുകൾക്ക് ആർക്കും ഇതിന് പഠിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഫീസ് കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാണ് പഠനം എന്നുള്ളത്, എവിടേക്കാണ് ജോലി, എങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ആളുകളുണ്ട്. നമുക്കതിൻ്റെ മുകളിൽ കയറി ഒന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഞാൻ മുകളിലെത്തിയപ്പോൾ ഇവിടെ എന്തായാലും രണ്ടാളുകളോട് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ അല്ല, ആരപ്പ ഒന്ന് പറയാ
പറയില്ലേ?
പറഞ്ഞൂടെ ഇതിന്റെ കാര്യങ്ങൾ എന്താ എങ്ങനെയാന്നുള്ളത് പറഞ്ഞാൽ മതി.
ആ, ഞാൻ പറയാം.
എന്തായാലും ഒരാൾ പറയാം. എന്താ പേരെന്താ പറഞ്ഞേ?
ലൗന.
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 ലൗന. ആ, അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ വിവരങ്ങൾ, എന്തെങ്കിലും ക്ലാസ്സുകൾ എങ്ങനെ കൊടുക്കണേ എന്താന്നുള്ളതൊന്ന് പറഞ്ഞൂടെ. എന്തായാലും ഞാൻ ക്യാമറ തിരിക്കാം.
ഇതേ 18 വയസ്സ് തികഞ്ഞ ഏതൊരാൾക്കും ഏജ് ലിമിറ്റ് ഇല്ല. മെക്കാനിക്കൽ EV mechanical engineer ആവാം. ഓക്കെ, അതും വെറും 3 മാസം കൊണ്ട് മാത്രം. പിന്നെ നമ്മൾ 100% ഇവിടുന്ന് പ്ലേസ്മെന്റും കൊടുക്കുന്നുണ്ട്.
അതെങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോ EV electronics വാഹനങ്ങൾ കൂടി കൂടി വരികയാണല്ലോ. അത് കാരണം തന്നെ ജോബ് വാക്കൻസികൾ ഒരുപാടുണ്ട്. ഇപ്പൊ ഇന്ത്യയിലാണെങ്കിലും പുറത്താണെങ്കിലും ഒരുപാട് വാക്കൻസി ഉള്ള ഒരു ഫീൽഡാണ്. മാത്രമല്ല സ്കോപ്പ് കൂടി കൂടി വരുന്ന ഒരു ഫീൽഡും കൂടിയാണ്. അപ്പൊ ഇതില് ഇലക്ട്രിക്കൽ വാഹനങ്ങളുടെ സർവീസ് മെയിൻ്റെനൻസ് കാര്യങ്ങൾ ചെയ്യുന്ന, അത് കാരണം തന്നെ ആ മേഖലയിൽ ഒരുപാട് ജോബ് വാക്കൻസികൾ ഉണ്ട്. ഇന്ത്യയിലാണെങ്കിലും പുറത്താണെങ്കിലും ഒരുപാടുണ്ട്. പുറത്താണ് ഏറ്റവും അധികം ഉള്ളതെങ്കിൽ പോലും നമ്മുടെ ഇന്ത്യയിലും കേരളത്തിൽ തന്നെ ഇത്തരം വാഹനങ്ങൾ ഒരുപാട് അധികമായിട്ട് വരികയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ സർവീസിൽ ഒരുപാട് വാക്കൻസികൾ ഉണ്ട്. അപ്പൊ ആ വാക്കൻസികൾ നികത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോഴ്സ് കഴിഞ്ഞിറങ്ങി വരുന്ന ആളുകൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവുക. അപ്പൊ അവർക്ക് ഈ ഇലക്ട്രോണിക് വാഹനങ്ങളുടെ ഒരു മെയിൻ്റെനൻസും സർവീസും ചെയ്യുന്ന മെക്കാനിക് ആളുകളായിട്ടായിരിക്കും ഇവർക്ക് സർവീസ് ഉണ്ടായിരിക്കുക, അവർക്ക് ജോലി ചെയ്യാൻ പറ്റുക. അപ്പം ആ ഒരു മേഖലയിൽ ഒരുപാട് ജോബ് വാക്കൻസി ഉള്ളത് കാരണം തന്നെ ഇത്തരം കോഴ്സുകൾ വളരെ റെയറാണ്. പുതിയതായത് കൊണ്ട് തന്നെ വളരെ റെയർ ആയിട്ടാണ് ഈ കോഴ്സുകൾ കേരളത്തിൽ നടന്നു വരുന്നത്.
18 വയസ്സായ ഏതൊരാൾക്കും EV mechanical engineer ആവാം. ഇതിന്റെ പ്രത്യേകത, ഇതിന് പ്രായപരിധിയോ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷനോ ആവശ്യമല്ല. ഓക്കെ, പിന്നെ ഇതിന് 100% നമ്മൾ ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന സ്റ്റുഡൻസിന് പ്ലേസ്മെന്റും കൊടുക്കുന്നുണ്ട്. ഇത് പഠിച്ചിറങ്ങുന്ന സ്റ്റുഡൻസിന് നമ്മൾ ഫ്രീ ആയിട്ട്, ഇത് നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കീഴിലാണ്. അപ്പൊ ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള കോഴ്സാണ്. അപ്പൊ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഫ്രീ ആയിട്ട് ഒരു ഇലക്ട്രിക്കൽ സ്കൂട്ടിയും കൂടെ കൊടുക്കുന്നുണ്ട്.
അതായത് ഫീ 3 മാസത്തെ കോഴ്സ് ആണല്ലോ, അത് കാരണം തന്നെ ഈ ഫീ ഫസ്റ്റ് ഒരുമിച്ച് അടച്ചു തീർക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ കോഴ്സ് കഴിഞ്ഞു പോകുന്നതിന് മുമ്പായിട്ട് അടച്ചു തീർത്താൽ മതി. ഒരു രണ്ടോ മൂന്നോ ഇൻസ്റ്റാൾമെന്റ് ആയിട്ടും ചെയ്തു തീർക്കാവുന്നതാണ്. അപ്പൊ നമ്മളെന്തായാലും ഇതിന്റെ കൂടെ ഈ കോഴ്സ് ചെയ്യുന്ന എല്ലാവർക്കും സ്കൂട്ടി കൊടുക്കുന്ന കാരണം തന്നെ ഫീ മുഴുവനായിട്ട് അടച്ചു തീർന്നവർക്കാണ് സ്കൂട്ടി കൊടുക്കുന്നത്. അപ്പോ എപ്പോഴാണോ ഫീ അടച്ചു തീരുന്നത്, അതോടുകൂടി അതിന്റെ ഒരു 10 ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് അവർക്ക് സ്കൂട്ടി കൊടുക്കാൻ പറ്റുക. അപ്പൊ അത് ഗവൺമെന്റിന്റെ സബ്സിഡിയോട് കൂടിയിട്ടാണ് ഈ പഠിക്കുന്നവർക്ക് ഈ സ്കൂട്ടി കൊടുക്കുന്നത്. നമ്മൾ ഗവൺമെന്റിന്റെ സബ്സിഡിയോട് കൂടിയിട്ടാണ്. അപ്പൊ ഈ ഫീസ് കൊടുത്ത് തീർക്കുന്ന ഒരു സമയത്താണ് നമുക്ക് ഈ സ്കൂട്ടി കൊടുക്കാൻ കഴിയുക.
ഇതില് രണ്ടാളുകള് നമുക്കിതിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചു തന്നു. ഇതിലിപ്പോ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഇവരെ ഈ ഒരു ക്ലാസ്സിനെ കുറിച്ച് മനസ്സിലായത് എന്താ പറയുക, നമുക്കിതില് എഴുതിങ്ങാണ്ട് ശരിക്കും ഒരു ക്ലാസ് കാണുമ്പോൾ നമ്മൾ എഴുതിങ്ങാണ്ട് ഇതിലെ എഴുതിങ്ങാണ്ട് പഠിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഈ ഒരു EV machine, അതായത് ഒരു നമ്മുടെ ഇലക്ട്രിക് വാഹനങ്ങൾ അതിന്മേൽ വർക്ക് ചെയ്തെങ്ങാണ്ടാണ് ഇത് പഠിക്കണത്. മറ്റൊന്ന് ഇവര് പറഞ്ഞത് വയസ്സ് ഇതൊരു വിഷയമല്ല എന്നുള്ളതാണ്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം 18 വയസ്സ് മുതൽ ഇപ്പൊ നമ്മള് നിലവിൽ ഇവിടെ എത്ര വയസ്സുള്ള ആളുകളുണ്ട്?
19 വയസ്സ് മുതൽ 54 വയസ്സ് വരെയുള്ള ആൾ.
19 വയസ്സ് മുതൽ 54 വയസ്സ് വരെയുള്ള ആളുകൾ ഇപ്പൊ ഈ ഒരു ലീഡ്സ് എഡ്യൂക്കേഷൻ സെന്ററിൽ ഉണ്ട് തന്നെയാണ്. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം വാഹനങ്ങളൊക്കെ എല്ലാവരും ഇപ്പൊ അധികം കാണുന്നിടത്തൊക്കെ ഇനി കാറായാലും വലിയ വാഹനമൊക്കെ വേറുണ്ട്. അതിനപ്പുറത്ത് ഈ സ്കൂട്ടി അതുപോലെ ഇലക്ട്രിക് ബൈക്കുകളൊക്കെ ഒരുപാട് കൂടി വരുന്ന കാലഘട്ടമാണ്. അപ്പൊ അതിലാണ് ഇതിന്റെ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റിയ ഒരു സൗകര്യത്തോടെ 18 വയസ്സ് മുതൽ തുടങ്ങാം പഠിക്കാം എന്നുള്ള നിലക്കാണ് ഈ ഒരു സ്ഥാപനം നമ്മുടെ തുവ്വൂര് HP പമ്പിന്റെ നേരെ മുകളിൽ ഓപ്പോസിറ്റ് ആയിട്ട് മുകളിലായിട്ട് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഞാൻ ഈ താഴെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിലോ ചോദിക്കണോ പറയാം എങ്ങനെ എന്താ എന്നുള്ളത് നിങ്ങൾക്ക് നേരിട്ട് ഇവരോട് സ്റ്റാഫുമായി ബന്ധപ്പെടാം. അതിനാണ് താഴെ നമ്പർ കൊടുത്തിട്ടുള്ളത്. എന്നാലും വീഡിയോ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കാം.